നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാളി വാർത്തയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നല്ലൊരു മാസം ആശംസിക്കുകയാണ്. ഇന്ന് ചിങ്ങം ഒന്നാണ്. കൊല്ലവർഷത്തിന്റെ ആദ്യ ദിവസമായതിനാൽ തന്നെ മലയാളികൾക്ക് ഈ ദിവസം പുതുവർഷ ആരംഭം കൂടിയാണ്. അതോടൊപ്പം കർഷക ദിനം കൂടിയായി ഈ ദിവസം നമ്മൾ ആഘോഷിക്കുന്നുമുണ്ട്. പാടം നിറയെ വിളഞ്ഞുകിടക്കുന്ന സ്വർണ്ണ പ്രതീക്ഷകളെ കൊയ്തെടുത്ത കറ്റമെതിക്കുന്ന കൊയ്ത്തുകാലം കൂടിയാണ് ചിങ്ങം. കർക്കിടകത്തിന്റെ വറുതിയിൽ നിന്ന് ചിങ്ങപ്പുലരിയിലേക്ക് പുതിയ പ്രതീക്ഷകളോടെയാണ് ഓരോ മലയാളികളും പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്നത്. ചിങ്ങം എത്തിയതോടുകൂടി തന്നെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങളാണ് എത്തിയത് എന്ന വിശ്വാസമാണ് നിലനിൽക്കുന്നത്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കൂടി ദിനമാണ് നമുക്കിന്ന്. മലയാള വർഷാരംഭത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ആ വർഷം മുഴുവൻ ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല, ഗുരുവായൂർ, ആറ്റുകാൽ ദേവി ക്ഷേത്രം തുടങ്ങി പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൂടാതെ ചിങ്ങം പിറന്നാൽ ഓണനാളിനായുള്ള കാത്തിരിപ്പിനും തുടക്കം കുറിക്കുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. ഏത് നാട്ടിൽ കഴിഞ്ഞാലും പ്രായമെത്ര പിന്നിട്ടാലും മലയാളികളുടെ മനസ്സിൽ ഗൃഹാതുരത്വമുണർത്തുന്ന വികാരമാണ് ചിങ്ങമാസവും പൊന്നോണവും എല്ലാം. മുറ്റത്തെ ഊഞ്ഞാലും അത്തപ്പൂവിളികളും ഒക്കെയായി എത്തുന്ന ഓണക്കാലം തന്നെ ഇതിൽ പ്രധാനമാണ്. എന്തായാലും ഒരു നല്ല വർഷാരംഭമായിരിക്കട്ടെ എന്ന് ഒന്നുകൂടി ആശംസിക്കുകയാണ്.